Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ നല്ലൊരു പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതത്തിലും വീണ്ടും തിരുവചന ഭാഗവുമായി നിങ്ങളുടെ അടുക്കൽ വരുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ മനോഹരമായ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മുടെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം. ഏവരെയും ഞാൻ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ കൊലോസ്യ ലേഖനത്തിലെ ക്രിസ്തുവിന്റെ സവിശേഷതകളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചത് കർത്താവ് ദൈവസഭയുടെ ശിരസ് ആണ് എന്നാണ്. ഈ ഭൂമിയിൽ ദൈവസഭയുടെ ആധികാരികത്വം, അതിൻ്റെ മറ്റ് യാതൊരു വിധമായ അവകാശങ്ങളും ആർക്കും പറയാൻ സാധ്യമല്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആത്മീയ ലോകത്തിന് സംഭവിച്ച മൂല്യച്യുതി എന്ന് പറയുന്നത് ധനം ദൈവസഭയ്ക്കകത്ത് പ്രവേശിച്ചു. അതൊരു മാമോനായി ദൈവസഭയ്ക്കകത്ത് അരങ്ങു വാഴുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഇന്ന് ദൈവസഭ ഭരിക്കുന്നതും നടത്തപ്പെടുന്നതും പരിശുദ്ധാത്മാവല്ല, മറിച്ച് പണത്തിന്റെ ഹുങ്കാരമുള്ള ചില പ്രിയപ്പെട്ടവരാണ്. അവരുടെ കയ്യിലാണ് സകലതും എന്നുള്ള ഒരു ബോധം അവരെ എപ്പോഴും ഭരിക്കുന്നു. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശാസ്ത്രമത്രേ എന്നാണ്. പക്ഷെ അതവരെ ഓർക്കുന്നില്ല. ദൈവസഭയ്ക്കകത്ത് അവരവരുടേതായ ഹുങ്ക്, പ്രതാപം, അഹങ്കാരം, ധിക്കാരം, ധാർഷ്ട്യം ഇവയൊക്കെ കാണിക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ പൗലോസ് പറയുന്നത് ക്രിസ്തുവാണ് സഭയുടെ ശിരസ് എന്നാണ്. എന്നാൽ ആ ശിരസിന് വേണ്ടതായ പ്രാധാന്യം നൽകാത്തതുകൊണ്ട് ദൈവസഭയ്ക്കകത്ത് ആത്മീയ ഒരു ചലനങ്ങൾ നടക്കാതെ വരികയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ, ഒന്നും കൂടെ പറഞ്ഞാൽ ഈ ദൈവസഭയുടെ ആരംഭ കാലഘട്ടത്തിൽ AD 1-ാം നൂറ്റാണ്ടിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി തിരിച്ചാൽ റൂമാല് കൊണ്ടിടുമ്പോൾ സൗഖ്യമാകും, നിഴല് തട്ടുമ്പോൾ സൗഖ്യമാകും.
അത്ഭുതങ്ങളും അടയാളങ്ങളും, മരിച്ച തബീത ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് വേണ്ട വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഒരു പ്രഹസനവും പണത്തിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടവും ഒക്കെയായി മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഇന്നെല്ലാം ഒരു ഡ്രാമയാണ്, ഒരു നാടകമാണ്. ഒരു തികഞ്ഞ ആത്മീയ അന്തരീക്ഷം ആരിലുമില്ല. ഇന്ന് 1000 വാട്ട്സിന്റെ സൗണ്ട് സിസ്റ്റവും കീബോർഡും ഗിറ്റാറിന്റെയും താളമേളങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ആത്മീയമായി എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ടു. കരണ്ടില്ലേ, സൗണ്ട് സിസ്റ്റം ഇല്ലേ, നമ്മുടെ ആരാധനയൊക്കെ വെറും പ്രഹസനമായി മാറും. എന്നാൽ ആത്മീയ നിലവാരമെന്ന് പറയുന്നത് നാം ഈ കാണുന്ന മൈക്കിലോ ബഹളത്തിലോ ഒന്നുമല്ല. ആത്മീയ നിലവാരം എന്ന് പറയുന്നത് അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്. അത് നാം ആർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴാണ്? പരിശുദ്ധാത്മാവിന് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു യുഗത്തിലേക്ക് ഞാനും നിങ്ങളും മടങ്ങി വരേണ്ടിയിരിക്കും. നമ്മിലേക്ക് വ്യാപരിക്കുമ്പോ ഉണ്ടാകുന്ന ഒരു പ്രചോദനം, ആത്മീയ ഉത്തേജനം. എന്നാൽ അതിന്ന് ദൈവസഭയ്ക്കകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ക്രിസ്തുവിന് സ്ഥാനമില്ലാത്ത സഭകളായി പലതും മാറ്റപ്പെട്ടു. പലതുമല്ല, എല്ലാം മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആർക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്? നമ്മൾ ക്രിസ്തുവിന് ദൈവസഭയ്ക്കകത്ത് മുൻതൂക്കം കൊടുക്കുകയും പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാനുള്ള ആ സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോഴാണ് സഭ സഭയാകുന്നത്. നിരാശയോടെ വേദനയോടെ പറയട്ടെ, ഇന്നത്തെ സഭയിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾക്ക് പകരം ദുരാത്മാവിന്റെ പ്രവർത്തനങ്ങൾ അരങ്ങുവാഴുകയാണ്. അതുകൊണ്ട് നമുക്കെന്നാ ചെയ്യാൻ സാധിക്കുന്നത്? ഈ ആദിമ കാലഘട്ടത്തിലേക്ക് നാം ഒന്ന് മടങ്ങി വരണം. ഇന്നത്തെ സഭയുടെ പോക്ക് കണ്ടിട്ട് ഓലവാല കണ്ണുനീരൊഴുക്കുന്ന, ഏങ്ങലടിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ നടുവിലുണ്ട്. എന്നാൽ ഭൂരിഭാഗവും പണത്തിന്റെയും പ്രതാപത്തിന്റെയും പ്രസക്തിയുടെയും ഒക്കെ പിന്നാലെ നെട്ടോട്ടം ഓടുന്നവരാണ്. എന്താ നമുക്ക് ചെയ്യുവാൻ കഴിയുക? ക്രിസ്തു എന്ന ശിരസിനെ നാം മുറുകെ പിടിക്കണം. ക്രിസ്തു എന്ന ശിരസിന് നാം സ്വാതന്ത്ര്യം കൊടുക്കണം.
ക്രിസ്തുവാണ് സകലവും എന്നുള്ള ബോധ്യം നമ്മിൽ ഭരിക്കണം. അങ്ങനെ ക്രിസ്തുവാണ് സകലവും എന്ന ബോധ്യം നമ്മിൽ ഭരിക്കുമ്പോൾ, അങ്ങനെ നാം ഭരിക്കപ്പെടുമ്പോൾ ദൈവസഭ അനുഗ്രഹിക്കപ്പെടും. ക്രിസ്തു ദൈവസഭയുടെ ശിരസായി മാറ്റപ്പെടും. ഈ പ്രഭാതം നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഒരു ശിരസായി അങ്ങ് എഴുന്നള്ളണമേ. വെളിപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു. That means എന്താണ് അതിന്റെ അർത്ഥം? അകത്തായിരുന്ന ക്രിസ്തു പുറത്തേക്ക് മാറ്റപ്പെട്ടു. വാതിക്കൽ നിന്ന് മുട്ടുകയാണ്. അകത്ത് വന്ന് അത്താഴം കഴിക്കുവാൻ ക്രിസ്തു ആഗ്രഹിക്കുന്നു. നമ്മോടൊപ്പം ഒരു പന്തി ഭോജനം ചെയ്യുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ ഈ പ്രഭാതത്തിൽ തുറക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസാണ്.